നമസ്കാരം. എക്കാലവും മലയാളികൾ ആവേശത്തോടെ ഓർക്കേണ്ട ഒരു പേരാണ് VK കൃഷ്ണമേനോൻ്റേത്. VK കൃഷ്ണമേനോനെ പോലൊരു വിശ്വപൗരൻ പിന്നീട് കേരളത്തിൽ ഉണ്ടായിട്ടുണ്ടോയെന്ന് സംശയമുണ്ട്. VK കൃഷ്ണമേനോനോടാണ് ശശി തരൂരിനെ പലപ്പോഴും ആളുകൾ താരതമ്യം ചെയ്യുന്നത്. UK-യിലെ മലയാളികളുടെ പിതാമഹൻ എന്ന് വേണമെങ്കിൽ VK കൃഷ്ണമേനോനെ വിശേഷിപ്പിക്കാം. അദ്ദേഹം UK-യിലായിരുന്നു. അവിടെ അദ്ദേഹം തെരഞ്ഞെടുപ്പിൽ പോലും മത്സരിച്ചിട്ടുണ്ട്. ബ്രിട്ടീഷ് ഭരണകാലത്ത് ചില മലയാളികളൊക്കെ ബ്രിട്ടനിലേക്ക് പോയിട്ടുണ്ട് സായിപ്പുമാരുടെ കൂടെ. പിന്നീട് പലരും പഠിക്കാൻ പോയതും അവിടെ സെറ്റിൽ ചെയ്തതുമായി കുറേ പേരുണ്ടായി. എന്നാൽ മലയാളികളുടെ ആദ്യ കുടിയേറ്റം സംഭവിക്കുന്നത് ഉഗാണ്ടയിൽ ഇദി അമീൻ ഭരണാധികാരിയായി വന്നപ്പോഴാണ്. ആ വലിയ പീഡനമുണ്ടായി. ഉഗാണ്ടയിൽ മാത്രമല്ല, ആഫ്രിക്കൻ രാജ്യങ്ങളിലൊക്കെ സംഭവിച്ചു. അന്ന് ബ്രിട്ടീഷ് കോളനി ആയിരുന്നപ്പോൾ ആഫ്രിക്കൻ രാജ്യങ്ങളിലേക്ക് പോയി അവിടെ സെറ്റിൽ ചെയ്ത മലയാളികളടക്കം മറ്റ് രാജ്യക്കാരൊക്കെ ബ്രിട്ടനിലേക്ക് കുടിയേറി. അങ്ങനെ എത്തിയവരാണ് ആദ്യത്തെ കുടിയേറ്റക്കാർ. വർക്കല ഭാഗത്തു നിന്നായിരുന്നു കൂടുതൽ പേരും എത്തിയത്. അവരാണ് UK-യിലെ ആദ്യകാല കുടിയേറ്റക്കാർ. അവർ UK-യിൽ എത്തിയിട്ട് ഏതാണ്ട് അരനൂറ്റാണ്ട് പിന്നിട്ടിരിക്കുകയാണ്. പിന്നീട് UK-യിലേക്ക് വലിയ തോതിൽ സംഘടിതമായി കുടിയേറ്റമുണ്ടാവുന്നത് 98-ൽ ടോണി ബ്ലെയർ പ്രധാനമന്ത്രിയായി ചുമതലയേറ്റപ്പോഴാണ്. 98 മുതൽ ഏതാണ്ട് 10 വർഷക്കാലം ടോണി ബ്ലെയറിന്റെ ഭരണകാലത്ത് വലിയ തോതിൽ മലയാളികളെത്തി. നേഴ്സുമാർക്ക് വാതിൽ തുറന്നു കൊടുത്തു, IT മേഖലയിൽ വാതിൽ തുറന്നു കൊടുത്തു. കൂടാതെ സ്റ്റുഡന്റ് വിസ അവിടെ ഓപ്പണായി. വിദ്യാർത്ഥികൾ ബ്രിട്ടീഷ് യൂണിവേഴ്സിറ്റികളിലേക്ക് പഠിക്കാനെത്തി. അങ്ങനെ എത്തിയവർ മിക്കവരോട് ജോലിക്കാരായി, ബിസിനസ്സുകാരായി. അങ്ങനെ UK-യിലെ മലയാളികളുടെ രണ്ടാമത്തെ കുടിയേറ്റം അതായിരുന്നു. ഇതോടുകൂടി ഏതാണ്ട് 1 ലക്ഷത്തോളം മലയാളികൾ UK-യിൽ എത്തുകയാണ്. എന്നാൽ മൂന്നാമതൊരു കുടിയേറ്റം കൂടി UK-യിൽ ഉണ്ടാവുന്നു കോവിഡിന് ശേഷം. ഒരു 2022 മുതൽ 2024 വരെയുള്ള കാലയളവ് 2 വർഷം മൂന്നാം കുടിയേറ്റം സംഭവിക്കുന്നു. ഒരു 50,000 മലയാളി കുടുംബങ്ങളെങ്കിലും ഈ കാലഘട്ടത്തിൽ UK-യിലേക്ക് എത്തിയിട്ടുണ്ട്. ഇതോടുകൂടി UK-യിലെ ഏറ്റവും സ്വാധീനമുള്ള ഒരു കമ്മ്യൂണിറ്റിയായി മലയാളികൾ മാറി. എന്നാൽ ഈ പുതിയ കുടിയേറ്റത്തിനൊരു കുഴപ്പമുണ്ട്. ഈ ആധുനിക കാലത്തെ കുടിയേറ്റമാണ്. ടെക്നോളജിയിൽ വളരെ ഉയർന്നു നിൽക്കുന്നവരാണ്, കൈവിരൽ തുമ്പിലെല്ലാം കൈകാര്യം ചെയ്യുന്നവരാണ്. ഇപ്പം നേഴ്സുമാരടക്കമുള്ളവരുടെ എത്തി, അവർക്കൊക്കെ നന്നായിട്ട് ഇംഗ്ലീഷ് കൈകാര്യം ചെയ്യാൻ അറിയാം. നേഴ്സുമാരുടെ കുടുംബത്തിന് ഇംഗ്ലീഷ് അറിയാം. ഇതിനു മുമ്പുള്ള കുടിയേറ്റത്തിൽ നേഴ്സുമാരടക്കമുള്ളവർക്ക് ഇംഗ്ലീഷ് വേണ്ടതുപോലെ അറിയുണ്ടായിരുന്നില്ല. എന്ന് മാത്രമല്ല, ഈ കാലയളവിൽ ധാരാളം പേർ സ്റ്റുഡന്റ് വിസയിലെത്തി. സ്റ്റുഡന്റ് വിസയിലെത്തിയ ഭൂരിപക്ഷം പേരും കെയറർ വിസയിലേക്കും മറ്റും മാറി വർക്ക് പെർമിറ്റ് എടുത്തു. അങ്ങനെ വലിയ തോതിലൊരു മലയാളി ആധിപത്യം UK-യിലെത്തിയിട്ടുണ്ട്. ഇതിൻ്റെ പ്രതിഫലനവുമുണ്ട്. ആദ്യകാലത്തൊക്കെ UK-യിലെത്തിയവർ UK-യിലെ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് അവിടുത്തെ സംസ്കാരത്തിനനുസൃതമായി വളരെ അച്ചടക്കത്തോടെയാണ് ജീവിച്ചിരുന്നത്. അതുകൊണ്ട് ക്രിമിനൽ പ്രവർത്തികളിലൊന്നും ഏർപ്പെടുന്നവരുടെ എണ്ണം കുറവായിരുന്നു. വളരെ ജാഗ്രത ഉണ്ടായിരുന്നു. ജോലി പോകും, നാട്ടിലേക്ക് പോവേണ്ടി വരും ആശങ്കയൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഉത്തരവാദിത്വത്തോടെ ജോലി ചെയ്ത് ജീവിക്കുകയായിരുന്നു. എന്നാൽ പുതിയ തലമുറ വന്നതോടെ അവർ തെരുവിൽ ഡാൻസ് കളിക്കാനും റീൽസ് എടുക്കാനും ടിക്ടോക്ക് ചെയ്യാനും പാട്ട് പാടാനും ഓളം വയ്ക്കാനും കമ്പനി കൂടാനും ലഹരി ഉപയോഗിക്കാനും ഒക്കെ തുടങ്ങി. പ്രത്യേകിച്ച് ചെറുപ്പക്കാരാണ് കൂടുതലെത്തിയത്. അവരവരുടെ തന്നെ കൂട്ടായ്മ രൂപപ്പെട്ടു. അതുവരെ മലയാളി അസോസിയേഷനുകളാണ്, കാർന്നോന്മാരുടെ പ്രസ്ഥാനമാണ്.
എന്നാൽ പുതിയ ആളുകൾ വന്നതോടെ പിള്ളേരുടെ വൈബ് സംവിധാനമായി മാറി. അവർക്കൊപ്പമാണ് പഴയ തലമുറയുടെ മക്കൾ കൗമാരക്കാരായി വളർന്നു വന്നത്. മലയാളം വളരെ കഷ്ടി അറിയാവുന്ന, എന്നാൽ മലയാള സംസ്കാരവും മലയാള കൂട്ടായ്മയും നിലനിർത്തുന്ന കൗമാരക്കാരും ഉയർന്നു വന്നു. ഇവരുടെ ഒരു മുന്നേറ്റം വാസ്തവത്തിൽ മലയാളി കമ്മ്യൂണിറ്റിയിലുണ്ടായി. വലിയ തോതിൽ അവരുണ്ട്. അതുകൊണ്ട് തന്നെ ക്രൈമിൽ ഇടപെടുന്നവരുടെ എണ്ണവും കൂടുന്നു. പണ്ട് മലയാളികൾ ക്രൈമിൽ പെട്ടാൽ അത് വലിയ വാർത്തയായിരുന്നു. ഇപ്പോൾ വലിയ വാർത്തയൊന്നുമല്ല. പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിലേക്കാൾ സ്വാതന്ത്ര്യം അവിടെ ഉള്ളതുകൊണ്ട് അത് ദുരുപയോഗിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവിടെ വളർന്ന ഒരു സെക്കൻഡ് ജനറേഷൻ, അതായത് മലയാളി കുടിയേറ്റക്കാരുടെ മക്കളായി വളർന്നു വന്നവർ ഓക്കെയാണ്, കുഴപ്പമില്ല. എന്നാൽ ഈ കഴിഞ്ഞ 2022 മുതൽ 24 വരെയുള്ള കാലഘട്ടത്തിൽ സ്റ്റുഡന്റ് വിസയിലും മറ്റും പല വളഞ്ഞ വഴികളിലൂടെയും എത്തിയ പലരും നിയമലംഘകരായി മാറുന്നു. കാരണം അവർ ജീവിതം ആസ്വദിക്കുകയാണ്, ആഘോഷിക്കുകയാണ്. അവർക്ക് അടിസ്ഥാനപരമായി അവിടുത്തെ പല വിചിത്ര നിയമങ്ങളും മനസ്സിലാവുന്നില്ല. നമുക്ക് മനസ്സിലാകാൻ കഴിയാത്ത പല നിയമങ്ങളും അവിടെയുണ്ട്. സ്വാതന്ത്ര്യമുണ്ടോ? ഉണ്ട്. സ്ത്രീയും പുരുഷനും പ്രേമിക്കുന്നതോ കല്യാണം കഴിക്കുന്നതോ ഒരുമിച്ച് താമസിക്കുന്നതോ നിയമവിരുദ്ധമല്ല. പക്ഷെ എല്ലാത്തിനും ഒരു ലിമിറ്റുണ്ട്, എല്ലാത്തിനും ചില പരിധികളുണ്ട്. അതുകൊണ്ട് തന്നെ പല ആളുകളും കുഴപ്പത്തിൽ ചാടുന്നു. പല മലയാളികളും ചെന്ന് ചാടുന്ന ഒരു കുഴപ്പം, ഇവിടെ വിജിലന്റ് ഗാങ് ഉണ്ട്. അതായത് സോഷ്യൽ മീഡിയയിലൊക്കെ ഇങ്ങനെ ചിലർ വന്നിരുന്നുകൊണ്ട് ചാറ്റും. ഈ ചാറ്റ് നമുക്കായിരിക്കും കിട്ടുന്ന, മെസ്സഞ്ചറിലോ ഇൻസ്റ്റായിലോ ഒക്കെ ചാറ്റ് കിട്ടും. ചാറ്റ് കിട്ടിയിട്ട് എനിക്ക് താല്പര്യമുണ്ട് എന്ന് ഒരു പെൺകുട്ടിയായിരിക്കും പറയുന്നത്. സ്വാഭാവികമായും ഒരു മദാമ താല്പര്യം കാണിച്ചല്ലോ, അതിലങ്ങ് വീണു പോയേക്കെന്ന് കരുതുക. അതായത് ഈ പെൺകുട്ടിയെ രംഗത്ത് വരുന്ന ആൾ അപ്പോൾ പറയും, എനിക്ക് 14 വയസ്സേ ഉള്ളൂ, 15 വയസ്സേ ഉള്ളൂ എന്ന് പറയും. എന്ന് വെച്ചാൽ ഞാൻ 14ഓ 15ഓ വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകുട്ടിയാണ്, എനിക്ക് പക്ഷേ നിങ്ങളുടെ മേൽ താല്പര്യമുണ്ട്. ഈ കെണിയിൽ ആരെങ്കിലും വീണുപോയെന്ന് കരുതുക, അവൻ്റെ ജീവിതം തീർന്നു. ഇതൊരു വിജിലന്റ് ഗാങ് ആണ്. ഇവർ മനഃപൂർവ്വം ഏതെങ്കിലും ഒരുത്തൻ ഇത്തരത്തിൽ പ്രായപൂർത്തിയാവാത്ത കുട്ടികളോട് താല്പര്യമുള്ളവനാണോ എന്നറിയാൻ വേണ്ടി ശ്രമിക്കുന്നതാണ്. ഇതിൽ വീണുപോയി ഈ പെൺകുട്ടിയെ കാണാൻ വേണ്ടി എത്തിയാൽ പിടികൂടുന്നത് പോലീസായിരിക്കും. ഇത്തരത്തിൽ ഒരുപാട് മലയാളികൾ പെട്ടുപോയിട്ടുണ്ട്. അങ്ങനെയുള്ള വിചിത്രമായൊരു കഥ ഇപ്പോൾ പുറത്തേക്ക് വന്നിരിക്കുന്നു. ഒരു പാവം പയ്യൻ, അവൻ പീഡിപ്പിച്ചിട്ടില്ല, ദ്രോഹിച്ചിട്ടില്ല, ഒരു ക്രിമിനൽ കുറ്റവും ചെയ്തിട്ടില്ല. നമ്മുടെ നാട്ടിലാണെങ്കിൽ ക്രിമിനൽ കുറ്റമേ അല്ല. ആ പാവം പയ്യൻ നോർത്ത് പറവൂരുകാരനാണ്. അവൻ്റെ പേര് Asish Jose Paul എന്നാണ്. മിടുക്കൻ പയ്യനാണ്. കേരളത്തിൽ നന്നായിട്ട് പഠിച്ചു. അവൻ ബിസിനസ് അഡ്മിനിസ്ട്രേഷനിൽ ഡിഗ്രി ചെയ്തു. 2022 പോസ്റ്റ് ഗ്രാജുവേഷൻ ചെയ്യാൻ, ബിസിനസ്സും ഫൈനാൻസും അക്കൗണ്ടിങ്ങും ഒക്കെ ചേർന്ന് പോസ്റ്റ് ഗ്രാജുവേഷൻ ചെയ്യാൻ സ്റ്റുഡന്റ് വിസയിൽ UK-യിലെത്തി. ആംഗ്ലിയ റസ്കിൻ യൂണിവേഴ്സിറ്റിയിൽ അവൻ കോഴ്സിൽ ചേർന്നു, പഠിച്ചു, മിടുക്കനായി MSc എടുത്തു. ഒരു കുഴപ്പമില്ല, നല്ല മിടുക്കനാണ്. അതിനിടയിൽ പാർട്ട് ടൈമായിട്ട് ജോലിക്ക് പോകും. UK-യിൽ ഒരു പ്രത്യേകത, പാർട്ട് ടൈം ജോലിക്ക് പോകും. അവൻ അതിനൊരു പാർട്ട് ടൈം ജോലിക്ക് പോയത് ലണ്ടൻ സൂവിലെ ഒരു കഫേയിലായിരുന്നു. London Zoo ഉണ്ടല്ലോ, വലിയ സൂ ആണ്. ലണ്ടൻ സൂവിലെ കഫേയിൽ അവൻ ജോലിക്ക് പോയി.
ഈ കഫയിൽ ജോലിക്ക് പോയി. ഈ കഫയിലെ ജോലിക്കിടയിൽ അവനൊരു പെൺകുട്ടിയെ പരിചയപ്പെടുന്നു. ആ പെൺകുട്ടി മലയാളിയല്ല, ഇന്ത്യക്കാരിയല്ല. അവളുടെ പേര് മാസിയു ലൊണേറ്റ എന്നാണ്. കേട്ടിട്ടൊരു കൊളംബിയൻ പേര് പോലുണ്ട്. എന്തായാലും മലയാളിയല്ല. ഈ പെൺകുട്ടി അവൻ പരിചയപ്പെടുന്നു. അവനെ പെൺകുട്ടിയോട് ഇഷ്ടമാകുന്നു. ആ പെൺകുട്ടിയോട് അവൻ ഇഷ്ടം തുറന്നു പറയുന്നു. പക്ഷെ പെൺകുട്ടിക്ക് ഇഷ്ടപ്പെട്ടില്ല. അവിടെ തീരേണ്ടതാണ്. ബ്രിട്ടനിൽ ഒരാൾക്ക് ഒരാളോട് ഇഷ്ടം തോന്നുന്നതിൽ ഒരു കുഴപ്പവുമില്ല. ആശിഷിന് ഇഷ്ടം തോന്നി, ഇഷ്ടം പറഞ്ഞു. പക്ഷെ പെൺകുട്ടി ഇഷ്ടമല്ലെന്ന് പറഞ്ഞു. പക്ഷെ ആശിഷ് നമ്മുടെ നാട്ടിലെ പോലെ വാശിയോടെ ഇവളെ പ്രേമിക്കാൻ തീരുമാനിക്കുന്നു. നിരന്തരം ഇവൾക്ക് മെസ്സേജ് അയക്കും, നിരന്തരം ഇവൾക്ക് കേക്ക് കൊണ്ട് കൊടുക്കും, നിരന്തരം ഇവൾക്ക് ഫ്ലവർ കൊണ്ട് കൊടുക്കും. ഇവിടെ ഇതെല്ലാം തിരസ്കരിക്കുന്നു, എന്നെ ഉപദ്രവിക്കരുതെന്ന് പറയുന്നു. ആ ഒടുവിൽ ശല്യം സഹിക്കാനാവാതെ ബ്ലോക്ക് ചെയ്യുന്നു. ആശിഷ് പിന്മാറുന്നില്ല, തുടർന്ന് ശല്യം ചെയ്തുകൊണ്ടിരുന്നു. ഈ പെൺകുട്ടി അവൾ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ പരാതി കൊടുത്തു. ഇവരെ ജോലി ചെയ്ത് പുറത്താക്കി. പക്ഷെ എന്നിട്ടും ആശിഷ് അവിടെ വന്നുകൊണ്ടിരുന്നു. നിരന്തരം ഈ പെൺകുട്ടിയെ കാണാനും സമ്മാനം കൊടുക്കാനും വരും. സഹി കെട്ടവൾ പോലീസിൽ പോയി. പോലീസ് ഇവനെ വിളിച്ചു, മുന്നറിയിപ്പ് കൊടുത്തു, അറസ്റ്റ് രേഖപ്പെടുത്തി. പക്ഷേ ജയിലിൽ അടച്ചില്ല, വലിയ കുറ്റകൃത്യമൊന്നും ചെയ്തില്ലല്ലോ. അവരോട് പറഞ്ഞു, മോനെ പണി വാളും, ഇത് ബ്രിട്ടനാണ്, ഒരു പെൺകുട്ടി സ്റ്റോക്ക് ചെയ്താൽ അത് ഗൗരവമേറിയ കുറ്റകൃത്യമാണ്, അതുകൊണ്ട് നീ ആ പണിക്ക് പോവരുതേ, നിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി ഒരു വാണിംഗ് നൽകി നിന്നെ വിട്ടയക്കുന്നു. പോലീസിന്റെ അവിടുത്തെ രീതി അങ്ങനെ. ആദ്യത്തേത് വാണിംഗ് ആണ്, മുന്നറിയിപ്പാണ്. അപ്പൊ പോലീസ് ഓർത്ത് കഴിഞ്ഞു, ഇനി അവിടേക്ക് പോകരുതെന്ന് പറഞ്ഞു. പക്ഷെ വീണ്ടും ആശിസ് പൂവുമായി അവളെ കാണാൻ പോയി, കേക്കുമായി അവളെ കാണാൻ പോയി. അവൾ വീണ്ടും പോലീസിൽ പറഞ്ഞു. പോലീസ് രണ്ടാമത് അറസ്റ്റ് ചെയ്തു. എന്നിട്ട് ലണ്ടൻ സൂവിലേക്ക് കയറരുത് എന്ന് ഉത്തരവിട്ടു. അവനെ അറസ്റ്റ് ചെയ്തു, ജാമ്യത്തിൽ വിട്ടു. അടുത്തൊരു ഉത്തരവാണ്, ഒരു റിസ്ട്രെയിനിങ് ഓർഡറാണ്, ആ ഭാഗത്തേക്ക് പോവരുത്. ചെറുക്കൻ പക്ഷേ പ്രേമം തലയ്ക്ക് പിടിച്ചു നിൽക്കുകയാണ്. അവൻ വീണ്ടും പോയി, വീണ്ടും പെൺകുട്ടിയെ ശല്യം ചെയ്തു. വീണ്ടും പെൺകുട്ടി പരാതിപ്പെട്ടു. പോലീസ് മൂന്നാം തവണയും അറസ്റ്റ് ചെയ്തു. എന്നിട്ട് അവനോട് ലണ്ടൻ സൂവിന്റെ 50 മീറ്റർ ഇപ്പറേ പോലും പോവരുത് എന്ന് ഉത്തരവിട്ടു. പക്ഷെ ചെറുക്കൻ ഇത് വല്ലതും ബാധിക്കുമോ? അവൻ വീണ്ടും പോയി. ഒടുവിൽ പോലീസ് അറസ്റ്റ് ചെയ്തു, കോടതിയിൽ ഹാജരാക്കി. കോടതി കേസ് വിശദമായി കേട്ടു. ഒരു പഞ്ചാബിയായിരുന്നു ജഡ്ജ്. വിശദമായി വാദം കേട്ടു. പെൺകുട്ടി പറഞ്ഞു, എൻ്റെ സ്വാതന്ത്ര്യം, പ്രൈവസി നഷ്ടപ്പെട്ടു പോയി, എനിക്ക് ഒരിടത്തും വെളിയിലിറങ്ങാൻ പോലും കഴിയാത്ത സാഹചര്യമായി. സഖി കെട്ടി ഇവനെ കൊണ്ട് ശല്യമായി. കോടതി എല്ലാ രേഖകളും പരിശോധിച്ചു. ഇവനെ സർക്കാർ തന്നെ ഒരു വക്കീലിനെ കൊടുത്തു. വക്കീല് ഇവൻ അനുകൂലമായി വാദിച്ചു, തെളിവില്ലെന്ന് പറഞ്ഞു. പക്ഷേ ഈ പെൺകുട്ടിയും തെളിവുകളും വാണിങ്ങുകളും പരാതികളും എല്ലാം പരിശോധിച്ചിട്ട് ഇവനെ 6 മാസത്തേക്ക് തടവിന് വിധിച്ചു. എന്നാൽ കോടതി ഒരു ദയവ് കാണിച്ചു. കാരണം ഇവനൊരു ക്രിമിനൽ കുറ്റവുമില്ല, ഇവന് പെൺകുട്ടിയെ പീഡിപ്പിച്ചിട്ടില്ല, ഇവൻ മോശമായി പറഞ്ഞിട്ടില്ല, ഇവൻ ആകെപ്പാടെ ഉണ്ടായിരുന്ന തലയ്ക്ക് പ്രേമം കയറി. ആ പ്രേമം അവന് തലയ്ക്ക് നിറങ്ങാതെ വന്നപ്പോൾ ഇവൻ ഇവളുടെ പിന്നാലെ നടന്ന് ശല്യം ചെയ്തു, അത് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് കോടതി ഇവന്റെ ഈ ശിക്ഷ 1 കൊല്ലത്തേക്ക് സസ്പെൻഡ് ചെയ്തു. ഈ ബ്രിട്ടനിൽ അങ്ങനെ ഒരു നിയമമുണ്ട്, ഒരാളെ ശിക്ഷിക്കും, പക്ഷേ ശിക്ഷ അപ്പോൾ തന്നെ സസ്പെൻഡ് ചെയ്യും. എന്നിട്ട് ഈ ഒരു കൊല്ലക്കാലയളവിൽ ഇവൻ ഈ കുറ്റകൃത്യം ചെയ്യാതിരുന്നാൽ, ഇവൻ നല്ലവനായാൽ പിന്നെ ശിക്ഷ തീർന്നു, ശിക്ഷയില്ല.
അതുകൊണ്ട് ഇവനെ 6 മാസത്തേക്ക് തടവിന് വിധിച്ചിട്ട് 1 കൊല്ലത്തേക്ക് കോടതി സസ്പെൻഡ് ചെയ്തു. സസ്പെൻഡ് ചെയ്യുക മാത്രമല്ല, ഇവനോട് പറഞ്ഞു 2025 സെപ്റ്റംബർ മാസം 13-ാം തീയതി നിന്റെ വിസയുടെ കാലാവധി കഴിയുകയാണ്. സ്റ്റുഡൻറ് വിസയിലാണ് വരുന്നത്, 2022-23. അതിനുശേഷം 2 കൊല്ലം കൂടി അവന് ജോലി ചെയ്യാം. അതാണ് UK-യിലെ നിയമം. അതായത് ഒരാളെ പഠനം കഴിഞ്ഞാൽ പഠനശേഷം 2 വർഷം ജോലി ചെയ്യാം, നിയമവിരുദ്ധമായിട്ടല്ല ജോലി ചെയ്യുന്നത്. ആ ജോലി ചെയ്യാനുള്ള കാലയളവ് 2025 സെപ്റ്റംബർ മാസം 13-ന് തീരും. എന്ന് വെച്ചാൽ 1.5 മാസം കൂടി മാത്രമേ അവന് ബാക്കിയുള്ളൂ. കോടതി പറഞ്ഞു, നീ അത്രയും കാലം ഇവിടെ നിന്നോ, കുഴപ്പമില്ല, പക്ഷെ അത് കഴിഞ്ഞ് നീ തിരിച്ചു പൊക്കോ, ഇല്ല നിന്നെ ഞങ്ങൾ നാട് കടത്തും, ഡിപ്പോർട്ട് ചെയ്യാനുള്ള എല്ലാ യോഗ്യതയും നിനക്കുണ്ട്. നീ മറ്റൊരു രാജ്യത്ത് നിന്ന് ഇവിടെ വന്ന് നിന്നോട് എത്ര തവണ കോടതി പറഞ്ഞിട്ട് മൈൻഡ് ചെയ്യാതെ നീ ആ പെൺകുട്ടിയെ ശല്യം ചെയ്തുകൊണ്ടിരിക്കുന്ന അവരുടെ മാനസികാവസ്ഥ നീ മനസ്സിലാക്കണം. അതുകൊണ്ട് നിന്നെ നാട് കടത്താൻ ഉത്തരവിടേണ്ടതാണ്, ഇടുന്നില്ല. കാരണം 1 മാസം കൊണ്ട് കഴിയുമ്പോൾ നിന്റെ വിസ കഴിയും. വിസ കഴിഞ്ഞപ്പോൾ നിനക്ക് ഇവിടെ നിൽക്കാൻ കഴിയില്ല, നിന്നെ നാട് കടത്തുമെന്ന് കോടതി പറഞ്ഞു. എന്ന് വെച്ചാൽ നാട് കടത്തൽ ഉത്തരവില്ല അവനെതിരെ. പക്ഷെ 1 മാസം കൂടി കഴിഞ്ഞാൽ അവൻ്റെ വിസ കാലാവധി കഴിയും. വിസ കാലാവധി കഴിഞ്ഞാൽ അവന് വിസ പുതുക്കി കൊടുക്കാനുള്ള സാധ്യതയില്ല. കാരണം ഇങ്ങനെയൊരു കോടതി പരാമർശമുള്ളത് കൊണ്ട് നാട് കടത്താതെ കോടതി ആനുകൂല്യം കൊടുത്തത് വിസ കാലാവധി കഴിയുമ്പോൾ തിരിച്ചു പോയിക്കോളും നോർത്തായതുകൊണ്ട് കോടതി ആയതുകൊണ്ട് ഇനി അവന് വിസയ്ക്ക് അപേക്ഷിച്ചാലും തിരിച്ചു കിട്ടില്ല. വിസ പുതുക്കാൻ അല്ലെങ്കിൽ പ്രയാസമാണ്. കാലം ഒരുപാട് മാറി. 2022-24 കാലഘട്ടത്തിൽ UK-യിലെത്തി മിക്കവർക്കും വിസ കിട്ടിയിരുന്നു. എന്നാൽ ഇപ്പോൾ അവിടെ വിസ പോയിട്ട് ജോലി സാധ്യത പോലുമില്ല. ആവശ്യത്തിലധികം ആളുകളെത്തി. പലരും ഇപ്പോഴും വരൂ ജോലി തരാമെന്നൊക്കെ പറഞ്ഞ് കൊണ്ടുപോകുന്നുണ്ട്. നേഴ്സുമാർക്ക് പോലും ജോലി കിട്ടാത്ത സാഹചര്യമാണ് ബ്രിട്ടനിലുള്ളത്. നേഴ്സുമാർക്ക് പോലും അവിടെ നേഴ്സിംഗ് പഠിച്ച് പിന്നമ്പറുള്ള പലരും ജോലിയില്ലാതെ നിൽക്കുന്നു. നമ്മുടെ നാട്ടിൽ പണ്ടൊക്കെ നേഴ്സിംഗ് പഠിച്ചിട്ട് IELTSോ OET ഉണ്ടെങ്കിൽ അപ്പോൾ ജോലി കിട്ടുമായിരുന്നു. നമ്മുടെ നാട്ടിൽ പലരും ഉണ്ട്, ഇപ്പോൾ ഇല്ല. നേഴ്സിംഗ് പഠിക്കാത്തവർക്ക്, അതായത് എന്തെങ്കിലുമൊക്കെ യോഗ്യതയുള്ളവർ UK-യിൽ എത്തിയിട്ട് അവിടെ കെയററായി ജോലി ചെയ്യുന്നുണ്ട് ഇപ്പോൾ ഈ കഴിഞ്ഞ 2 കൊല്ലം സംഭവിച്ചത്. പക്ഷേ ഇപ്പോൾ നേഴ്സിംഗ് പഠിച്ച് ഇംഗ്ലീഷ് പരീക്ഷ പാസ്സായാലും UK ജോലി കിട്ടില്ല. ആരെങ്കിലും നിങ്ങൾക്ക് UK-യിൽ ജോലി തരാം എന്ന് പറഞ്ഞ് വാഗ്ദാനവുമായി വന്നാൽ തട്ടിപ്പാണെന്ന് കരുതിക്കോണം. UK-യിൽ ആർക്കും ജോലി കിട്ടില്ല. ആവശ്യത്തിലധികം ജോലിക്കാരുണ്ട്. നേഴ്സുമാർക്ക് ഇപ്പോഴും സാധ്യത ബാക്കിയാണ്. നിരാശപ്പെടേണ്ട, കുറച്ചു കാലം കൂടി കാത്തിരിക്കേണ്ടി വരും. പ്രത്യേകിച്ച് അവിടെ പോയി പഠിക്കുന്ന നേഴ്സുമാർക്ക് പഠനം കഴിയുമ്പോൾ പിൻ നമ്പർ കിട്ടുന്ന ഒരു സാഹചര്യം ഇപ്പോൾ ഉണർന്നു വന്നിട്ടുണ്ട്. അങ്ങനെ കിട്ടുന്നവർക്ക് കുറച്ചു കാലത്തിന് ജോലി കിട്ടാൻ സാധ്യതയുണ്ട്, ഉറപ്പൊന്നുമില്ല. മറ്റേതെങ്കിലും ജോലി കിട്ടുമെന്ന് ആര് കരുതിയാലും തെറ്റാണ്, കിട്ടത്തില്ല. അത്തരം ഒരു സാധ്യതയുമില്ല. സ്റ്റുഡൻറ് വിസയിൽ പോകുന്നത് പോലും റിസ്ക്കാണ്. പക്ഷെ പോവാം, പഠിക്കാൻ താല്പര്യമുള്ളവർക്ക്. ജോലിക്ക് വേണ്ടി പോകരുത്. പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് പഠിക്കാൻ പോവാം, കുഴപ്പമില്ല. പഠനത്തിന് ശേഷം 2 കൊല്ലം ജോലിയും ചെയ്യാം. പഠന ചെലവൊക്കെ ഒരു പക്ഷെ കണ്ടെത്താൻ കഴിഞ്ഞേക്കാം, ജോലി കിട്ടിയാൽ. കിട്ടുമെന്ന് ഉറപ്പില്ല. ഈ സാഹചര്യത്തിൽ നമ്മുടെ ആശിഷിനെ വിസ പുതുക്കി കൊടുക്കാനുള്ള സാധ്യത കുറവാണ്. നാട് കടത്തപ്പെടാതെ അവന് നാട്ടിലേക്ക് മടങ്ങേണ്ടി വരും. പ്രിയപ്പെട്ട പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ളത്, UK-യിലേക്കോ മറ്റേതെങ്കിലും രാജ്യത്തേക്കോ ഒക്കെ നമ്മൾ എന്താവശ്യത്തിന് പോയാലും, പഠിക്കാൻ പോയാലും തൊഴിൽ ചെയ്യാൻ പോയാലും നമ്മുടെ പണി ചെയ്ത് ജീവിക്കുക. നമുക്ക് ചില നിബന്ധനകളുണ്ട്. പലരും നമ്മൾ മനസ്സിലാക്കാത്തത്, എല്ലാ രാജ്യത്തിനും അവരുടെ ചില നിയമങ്ങളുണ്ട്.
ആ നിയമങ്ങളെ മറികടക്കുന്ന മൗലികാവകാശങ്ങളുണ്ടാവും. എന്നാൽ ആ മൗലികാവകാശങ്ങൾ ആ രാജ്യത്തെ പൗരന്മാർക്ക് മാത്രമാണ്. ചിലരൊക്കെ എന്നോട് ചോദിക്കാറുണ്ട്, ബ്രിട്ടീഷ് പൗരത്വമുണ്ടോ എന്ന്. എനിക്ക് ബ്രിട്ടീഷ് പൗരത്വം ഇല്ല, ഞാൻ ഇന്ത്യൻ പൗരനാണ്, ഞാൻ NRI പോലുമല്ല. കാരണം എന്തുകൊണ്ടാണ്? ഞാൻ ബ്രിട്ടീഷ് പൗരത്വം എടുത്താൽ ഇന്ത്യൻ പൗരൻ എന്ന നിലയിൽ എനിക്കുള്ള ഫണ്ടമെന്റൽ റൈറ്റ്സ് അല്ലെങ്കിൽ മൗലികാവകാശം എനിക്ക് നഷ്ടപ്പെടും. എനിക്ക് പിണറായി വിജയനോ മോദിയെയോ ഒന്നും വിമർശിക്കാൻ കഴിയില്ല. ഞാൻ വിമർശിച്ചാൽ അതെൻ്റെ മൗലികാവകാശത്തിൽ പെടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഒരിക്കലും ഒരു വിദേശ പൗരത്വം എടുക്കുന്നതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടേയില്ല. അതുപോലെ തന്നെയാണ് നമ്മുടെയൊക്കെ അവസ്ഥ. നിങ്ങൾ സൗദി അറേബ്യയിൽ പോയാൽ ആ രാജ്യത്തെ നിയമം നിങ്ങൾക്ക് ബാധകമാണ്. ഇവിടെ നമുക്ക് ആരെയും സോഷ്യൽ മീഡിയയിൽ തെറി വിളിക്കാം, സൗദി അറേബ്യയിൽ സാധ്യമല്ല. എന്തിനേറെ UAE പോലും നിങ്ങൾ പോലും ജോലി ചെയ്തിട്ട് സോഷ്യൽ മീഡിയയിലൂടെ അനാവശ്യമായ ആളുകളെ ചീത്ത വിളിച്ചാൽ നിങ്ങൾ ഡിപ്പോർട്ട് ചെയ്യും, UAE പോലും. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ എവിടെ പോയാലും ആ രാജ്യത്തിന്റെ നിയമം ആദ്യം മനസ്സിലാക്കുക, ആ രാജ്യത്തിന്റെ നിയമപരിധിയിൽ നിൽക്കുക. മദാമ്മമാരൊക്കെ തുണിയില്ലാതെ നടക്കുന്നതാണ്. ആർക്കും കയറി പിടിക്കാമെന്ന് വിശ്വസിക്കുന്ന ചില മണ്ടന്മാർ ഇവിടെ നിന്ന് പോയിട്ടുണ്ട്. മദാമ്മമാർ വേഗം വീഴുമെന്ന് വിശ്വസിക്കുന്നവരുണ്ട്. അതൊക്കെ തെറ്റായ ധാരണയാണ്. ഇവിടുത്തെ പോലെ ഉടനടി പീഡന കേസ് ഉണ്ടാവില്ല എന്നത് സത്യമാണെങ്കിലും ഒരു സ്ത്രീയുടെ അനുമതിയില്ലാതെ അവളുടെ പിറകെ നടന്നാലും അവളെ തൊടാൻ ശ്രമിച്ചാലും ഒക്കെ അകത്താവും. ഗൗരവമേറിയ കുറ്റകൃത്യമാണ്. ആ പെണ്ണിനോട് ഇഷ്ടം തോന്നിയത് ആശിഷിനെ കുറ്റം പറയാൻ കഴിയില്ല. പക്ഷെ ആ പെണ്ണിന് ഇഷ്ടമല്ലെങ്കിൽ ഉപേക്ഷിക്കുക. ഇഷ്ടമല്ലാത്ത പെണ്ണിന്റെ പിറകെ പോയാൽ നാട് കടത്തപ്പെടുന്ന സാഹചര്യം ഉണ്ടാവും. ദയവായി നിയമത്തെക്കുറിച്ച് ധാരണയുണ്ടാവുക. എന്തിനു വേണ്ടി പോയോ ആ ലക്ഷ്യം മറക്കാതിരിക്കുക. പഠിക്കാൻ പോയെങ്കിൽ പഠിക്കുക, പഠിക്കുന്നതിനൊപ്പം ജോലി ചെയ്യാൻ പറ്റുമെങ്കിൽ ജോലി ചെയ്യുക. അതിനപ്പുറത്തേക്ക് കലാപരിപാടികൾക്ക് പോയാൽ പണി കിട്ടും. പ്രേമിക്കുന്നതിൽ തെറ്റൊന്നുമില്ല, അവർക്ക് കൂടി പ്രേമം തോന്നണം. ഏകപക്ഷീയമായി സൈക്കോ പ്രേമം അവിടെ പോയി നടത്തിയാൽ വിലപ്പോവില്ല, ഇവിടെ നടന്നെന്ന് വരാം. അതുകൊണ്ട് ദയവായി ഓരോ രാജ്യത്തേക്കും പോകുന്നവർ എന്തിനു വേണ്ടി പോകുന്നുവോ അക്കാര്യത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുക.